ഇന്നലെ പോത്തിൽ നമ്മുടെ തൊഴുത്തൊക്കെ പൊളിച്ചിട്ടു ആകെ സീനായിരുന്നു. അടുത്ത വീട്ടിലത്തെ ഒരു അച്ഛമ്മയും അടുത്ത വീട്ടിലെ ചേച്ചിയൊക്കെ വന്നിട്ടാണ് പിന്നെ നോക്കിയിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞത്.
എന്തൊക്കെ കാട്ടിയായിരുന്നു? ആ കൈ മുഴുവൻ പൊട്ടിച്ചിങ്ങോട്ട് ചാടി.
ഇന്നലെ അല്ലേ?
അമ്മ പറഞ്ഞില്ലേ, കൈ മുഴുവൻ പൊട്ടിച്ചിങ്ങോട്ട് ചാടി.
പോത്തില്ലേ?
ആ പോത്ത്. എന്നിട്ട് ഞാൻ അമ്മേനെ വിളിച്ചു. നെക്കി തന്നെ സഹായിക്കില്ല. എന്നെ കുഞ്ഞിനെ വിളിച്ച് പോയി വടിയൊക്കെ ആയിട്ട് പോയി തല്ലി ഇങ്ങടാക്കി. എന്നിട്ട് എന്താ കാര്യം?
ഇത് പിന്നെയും വന്നിട്ടുണ്ട്.
അപ്പോൾ നിൽക്കണോ കൈയൊക്കെ അതും പറ്റില്ല.
അതെ.
വേണ്ട ആ തൂണ് പോത്ത് അരച്ചതൊക്കെ.
അതല്ലേ?
ഞാൻ പേടിച്ചു, ഇത് പൊട്ടിച്ച ഏരിയയിലും പോയോ.
ഇല്ല, രണ്ട് കയറിട്ടിട്ടുണ്ട്, രണ്ട് കയറ്.
ആ എന്നിട്ട് പിന്നെ അമ്മ അതിനെ ഞാൻ അങ്ങനെ ആക്കി. പിന്നെ അമ്മ വേഗം വന്നു. അമ്മ വന്നിട്ട് ഇപ്പം എന്താ പുല്ലുള്ളത് മുഴുവനാണ് ഇട്ട് കൊടുത്തു.
ഇത് ഈ കാലിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ക്രോസ് ആയിട്ടൊരു കാല് നമ്മൾ കെട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ പോത്ത് പൊട്ടിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് കടന്നു. ഇതുണ്ട് അപ്പോൾ ഇങ്ങനെ നിൽക്കണത്. ഞാനിപ്പോൾ ഇന്ന് ലീവാണ്. ഇത് നേരെ ഒരു നല്ലൊരു വലിയ മരം കൊണ്ട് അതൊന്നുകൂടി കെട്ടേണ്ടി വരും. അടിയിൽ പിന്നെ നമ്മൾ നേരെ തേക്കിൻ്റെ ഒരു നല്ലൊരു കാലുകൊണ്ട് തേക്കിൻ്റെ നല്ലൊരു മരം കൊണ്ട് അടിയിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. വീട്ടിലത്തെ അച്ഛൻ വീഡിയോ രാവിലെ പറഞ്ഞ കേട്ടില്ലേ, അവരാണ് ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നത്. അവർ കണ്ടപ്പോൾ പേടിച്ചു അത്ര. അവർ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരാൻ പേടിയായിട്ട് അടുത്ത വീട്ടിലത്തെ ഒരു ചേച്ചിനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതുണ്ടോ, രണ്ടാമത്തെ പ്രാവശ്യം ഈ പോത്ത് തൊഴുത്ത് പൊളിക്കണത് കേട്ടോ. ഇതിനെ കൊണ്ട് പിന്നെ ഒരു കുഴപ്പമില്ല, ആള് സൈലൻ്റാണ്. ഒരു ഭാഗത്ത് തീറ്റ കൊടുത്ത മുണ്ടാണ്ട് തിന്നോളൂ. പോത്താണ്, ഒരു രക്ഷയില്ല. ഞാൻ മൂക്ക് കുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ മൂക്കുത്താൻ വേണ്ടി വന്നു. പിന്നെ അത് കുറച്ച് വലുതായി ആൾക്ക് പിടിച്ചാൽ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആള് മൂക്കുത്താതെ തിരിച്ചു പോയത്. ഇതൊക്കെ ഫുള്ള് നല്ല തമർത്തിയതാ. ആദ്യം ഈ പോത്തൊരു തവണ നമ്മുടെ തൊഴുത്ത് പൊളിച്ചിട്ട് രണ്ടാമത് കെട്ടി തട്ടാ. ഈ സാധനം കണ്ടത് തേക്കാണ്. ഇതനങ്ങില്ല കേട്ടോ, തേക്കാണ്. ഇതിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം അടിയിക്കും താഴ്ത്തിയിട്ടുണ്ട്. കണ്ടോ, ഈ വീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ഏകദേശം മുക്കാൽ ഭാഗം അത്രയ്ക്ക് അടിയിക്കും താഴ്ത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ പുറത്തുനിന്ന് ഒരാളിനെ വെച്ച് ചെയ്യിപ്പിച്ചാണ്. അതുപോലെ നമ്മൾ അടിയിൽ ക്രോസ് ആയിട്ടുള്ള അടിയിൽ അതടക്കം കയറ് കെട്ടുന്ന ഇതാണ് ഈ കൊമ്പ്. ഇതും തേക്കിൻ്റെയാണ്, ഫുള്ള് തേക്കിൻ്റെ. ഇത് പച്ച തേക്കാണ്. ഞാൻ അടിയിലേക്ക് വേണ്ടിയിട്ട് അത് വെട്ടിയിട്ട് വന്നതാണ്. മുകളിലേക്ക് നമ്മൾ വലിയൊരു ലോഡ് വരില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കണ്ടോ, ചെറുതല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തന്നെയാണ്. അങ്ങനെ ഒന്ന് ക്രോസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പോത്ത് ഒന്ന് രണ്ട് തവണയായിട്ട് അതിങ്ങനെ പൊളിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ഫുള്ളായിട്ട് തമർത്തിയിരുന്നു ആള്.
നമ്മൾ മരം വെട്ടിയിട്ട് വന്നിട്ടുണ്ട് ഈ ക്രോസ് ആയിട്ട് കൊടുക്കാനുള്ളത്. പോത്തിന്റെ വയറ് നിറഞ്ഞാലാണ് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അത് ഉള്ളിൽ നിന്ന് കെട്ടേണ്ടി വരും. അപ്പോൾ വയറ് നിറഞ്ഞാൽ കുഴപ്പമില്ല, സുഖമായിട്ട് കെട്ടാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പോൾ അത് കുത്തുക തട്ടുകയൊക്കെ ചെയ്യും. ആയിട്ട് വന്നിട്ടുണ്ട് കെട്ടാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. വെള്ളത്തിലിട്ടാൽ അത് നേരെ അങ്ങനെ കെട്ടാൻ ഒരു എളുപ്പമുണ്ടാവുള്ളൂ. കുറച്ചേരം വെള്ളത്തിൽ കിടക്കട്ടെ. നമ്മുടെ ഈ കവുങ്ങ് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 19 കവുങ്ങിൻ്റെ മുകളിലുണ്ടാവും. ഈ സൈസുള്ള ഒരു 8-10 ഉണ്ട്. അതിലിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ കവുങ്ങ് കായ്ക്കുന്നത് കേട്ടോ. അതുണ്ടോ, ഇതാണ് ഫസ്റ്റത്തെ. ചിലപ്പോൾ അടയ്ക്കുണ്ടാവില്ലായിരിക്കും, അതിന് ശേഷമുള്ളതാണ് അടയ്ക്കുണ്ടാവുള്ളൂ. നമ്മൾ വലിയൊരു ചിലവില്ലാണ്ട് കേട്ടോ തൊഴുത്തുണ്ടാക്കിയെടുക്കണേ. നമ്മുടെ ഇവിടുത്തെ തൊടിയിൽ തന്നെ മരങ്ങളൊക്കെ എടുത്തിട്ടാണ്. ഇപ്പോൾ സീറോ ബഡ്ജറ്റ് എന്ന് തന്നെ പറയാം. അവിടെ കറക്റ്റായിരുന്നു അല്ലേ? കുറച്ചുകൂടി നീളമുണ്ടെങ്കിൽ ശരി. കിട്ടിയോ?
ഈ കാലുണ്ട്, അതിലാണ് കേട്ടോ ഇതിൻ്റെ ലോഡ് വരിക. അപ്പോൾ ഇതാണ്, ഇതും നമ്മൾ ആ സൈഡിലും പിന്നെ സെൻറ്ററത്തെയാണ് മെയിനായിട്ട് നേരെ കെട്ടേണ്ടത്. ഫുള്ള് ലോഡ് ഇതിലാണ് വരിക. ഇത് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇപ്രാവശ്യം കുഴപ്പമില്ല, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മരമാണ്. ശീമക്കൊന്നാണ്, എന്നാലും നല്ല അത്യാവശ്യം നല്ല വെയിറ്റുള്ള കാതുള്ള ഒരു ശീമക്കൊന്നയുടെ കൊമ്പാണ് കെട്ടിയിട്ടുണ്ട്.